aleena ബാലചന്ദ്രനോട് പറഞ്ഞു നിർത്തിയ ആ വാക്കിൽ ബാലചന്ദ്രന് വല്ലാത്തൊരു സംശയം പിന്നീട് തോന്നാൻ തുടങ്ങി. ബാലചന്ദ്രൻ അലീനയോട് ചോദിച്ചു, aleena, നീ ആ പറഞ്ഞതിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? എന്താ നീ അപ്പോൾ അങ്ങനെ പറഞ്ഞത്? അച്ഛാ, അത് പിന്നെ അവളെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഉദ്ദേശിച്ചാ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ വേറൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. നീ ഒരു കാര്യം വെറുതെ ഒന്നും അങ്ങനെ പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് മോളെ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ചോദിക്കുന്നത്. ഇല്ല അച്ഛാ, അങ്ങനെയൊന്നുമില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ഈ വാശിയും വൈരാഗ്യത്തിനും ഒക്കെ ഇടയിൽ കിടക്കുന്നത് അവരല്ലേ. അവർക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അച്ഛനും കൂടി ഒന്ന് ശ്രദ്ധിക്കണമല്ലോ എന്ന് കരുതി പറഞ്ഞെന്നേ ഉള്ളൂ. വീണ്ടും aleena അത് പറഞ്ഞു നിർത്തി അച്ഛനിൽ നിന്നും ഒഴിഞ്ഞു മാറി. അന്നത്തെ ദിവസം മുഴുവനും ബാലചന്ദ്രൻ്റെ ചിന്തകളെല്ലാം aleena പറഞ്ഞ ആ വാക്കിൽ തന്നെയായിരുന്നു. ബാലചന്ദ്രൻ ബബിതയുടെ ഓരോ വാക്കുകളും വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അലീനയുടെ വസ്ത്രങ്ങൾ നശിപ്പിച്ച കാര്യത്തിൽ പോലും ബാലചന്ദ്രൻ ചോദ്യം ചെയ്തപ്പോഴും അവൾ പറഞ്ഞത് അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അടിച്ചാലും ഇറക്കി വിട്ടാലും എനിക്കതൊരു പ്രശ്നമല്ല, എൻ്റെ അമ്മ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ നിന്ന് പോകും, എന്തും എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ പറയാമെന്ന ധിക്കാരവും സാമർഥ്യവും എല്ലാം അവളിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുന്നുമുണ്ട്. ഞാൻ വിഷമിക്കണ്ടല്ലോ എന്നു കരുതി തന്നെയാണ് aleena അതെല്ലാം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. അന്നത്തെ ദിവസം വൈകുന്നേരം എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിനിടയിൽ ബാലചന്ദ്രൻ ബബിതയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. നിന്റെ കോളേജിലെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? നീ ഒന്നും പറയാറില്ലല്ലോ, എന്താണ് കോളേജിലെ വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, പിന്നെ പറയാൻ മാത്രം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത് എന്നൊക്കെ ബബിത പറയുകയാണ്. അപ്പോൾ സംസാരിക്കുന്നതിനിടയിലും അവൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിലുമെല്ലാം അവളുടെ ഫോൺ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ടൂണുകൾ വരുമ്പോൾ ബാലചന്ദ്രൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതെല്ലാം നോക്കിക്കൊണ്ട് തന്നെ മറച്ചു പിടിക്കാനും ശ്രമിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ബബിതേ, നിനക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അത് ഒഴിവാക്കാൻ വയ്യെന്നായോ നിനക്ക്? എന്താണ് ഈ കേൾക്കുന്നത്? അത് പിന്നെ അച്ഛാ, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ്. അത് ഞാൻ ഫോണൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഓഫ് ചെയ്തിടാൻ മറന്നതാ. അതെ ആയിക്കോട്ടെ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് അതൊന്ന് ഓഫ് ചെയ്ത് വെക്കാനാണ്. ഭക്ഷണം കഴിക്കല്ലേ, അത് ഒന്ന് കയ്യിൽ നിന്നെങ്കിലും മാറ്റി വെച്ചൂടെ? അല്ലെങ്കിൽ തന്നെ ഈ ഡൈനിങ് ടേബിളിലോട്ട് മൊബൈൽ കൊണ്ടുവരേണ്ട അത്യാവശ്യമൊന്നും നിനക്കില്ലല്ലോ. എന്തായാലും ബബിതേ, നിന്റെ കാര്യത്തിലേ എനിക്ക് എന്തൊക്കെയോ വശപശക് തോന്നുന്നുണ്ട്. നിന്റെ കോളേജിലേക്ക് ഞാൻ വരുന്നുണ്ട് ഈ ആഴ്ച തന്നെ. എനിക്കൊന്ന് അന്വേഷിക്കണമല്ലോ നീ എങ്ങനെയൊക്കെയാണ് കോളേജിലെത്തുന്നതും പോരുന്നതെന്നൊക്കെ. നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു എന്ന് എനിക്കൊന്ന് അറിയണം. അത് പിന്നെ അച്ഛാ, ഞാൻ എന്ത് ചെയ്തെന്ന് അച്ഛൻ ഈ പറയുന്നേ? എനിക്ക് പഠിപ്പിലൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ഈ വീട്ടുകാരായിട്ട് ഉണ്ടാക്കിയെടുത്ത പ്രശ്നങ്ങളാണ്, അല്ലാതെ ഞാനായിട്ടൊന്നും വരുത്തി വെച്ചിട്ടില്ല. അതെന്താ വീട്ടുകാരായിട്ട് വരുത്തി വെച്ച പ്രശ്നങ്ങൾ നിനക്ക്? ഇവിടെ കൃഷ്ണമോളും പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, അവൾക്ക് ആ പ്രശ്നങ്ങളൊന്നും ബാധിക്കുന്നില്ലല്ലോ.
അത് പിന്നെ എങ്ങനെയാ അവൾക്ക് ബാധിക്കുന്നത്? അവൾ ആരെ കൂടെയാണെന്നും ആരെ മൂട് താങ്ങിയാണ് നടക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അങ്ങനെയൊന്നുമല്ല. ഇത് കേൾക്കുമ്പോൾ കൃഷ്ണമോൾക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൃഷ്ണമോള് പറയുന്നുണ്ട്, ചേച്ചി അധികം ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ചേച്ചി കഥ അറിയാതെ ആട്ടാടുകയാണ്, അത് നിൽക്കുന്ന കാലത്തോളേ ഉള്ളൂ ഈ ആട്ടമൊക്കെ. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ മതി മതി, എല്ലാവരും വർത്താനം നിർത്തി ഭക്ഷണം കഴിച്ച് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഭക്ഷണം കഴിച്ച് എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് പോയി. അപ്പം അലീന മാത്രം കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് കൃഷ്ണമോള് വരുന്നുണ്ട്. കൃഷ്ണമോള് വന്നിട്ട് പറയുകയാണ്, ചേച്ചി ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം, അപ്പോൾ നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോയി കിടന്നുറങ്ങാലോ എന്ന് പറയുമ്പോൾ അലീന പറയുകയാണ്, വേണ്ട മോളെ, നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ പിന്നെ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് വന്ന് കിടന്നോളാം എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചേച്ചി ഇവിടുത്തെ വേലക്കാരിയൊന്നും അല്ലല്ലോ, എന്നെപ്പോലെ തന്നെയല്ലേ, അപ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടിയും ചെയ്യാവുന്നതേ ഉള്ളൂ. ആര് പറഞ്ഞു ഞാൻ വേലക്കാരിയല്ലെന്ന്? അപ്പം അച്ഛൻ എനിക്ക് സാലറി തരുന്നതൊന്നും നീ കാണാറില്ലേ? ഓ പിന്നെ വലിയ സാലറിക്കാരി. അത് പിന്നെ ചേച്ചിയുടെ ആവശ്യങ്ങളൊക്കെ അച്ഛനെ അറിയാലോ, ചേച്ചിയാണെങ്കിൽ അച്ഛനോടൊന്നും ചോദിക്കുകയുമില്ല. അപ്പം അച്ഛൻ അത് കണ്ടറിഞ്ഞ് തരുന്നതാ, അത് സാലറി ഒന്നുമല്ല. പിന്നെ എല്ലാ മാസവും ഓർഫനേജിൽ പോകുന്നതും ഓർഫനേജിലുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ അച്ഛനെ നന്നായിട്ട് അറിയാട്ടോ. അത് പിന്നെ ഓ മതി മതി, ആ എന്നാ വാ, നീയും കൂടി എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിന്നോ, എനിക്കൊരു കുഴപ്പമില്ല. നിന്നോട് പറഞ്ഞ് ജയിക്കാനേ എന്നെ കൊണ്ടാവില്ല എൻ്റെ മോളെ. ഇപ്പോൾ കിച്ചണിൽ രണ്ടാളും കൂടി വർത്താനം പറഞ്ഞ് നിന്ന് ഓരോരോ പണികളൊക്കെ ചെയ്യാണ്. അപ്പോൾ അലീന കൃഷ്ണമോളോട് പറയുന്നുണ്ട്, മോളെ ഇനി ഇവിടെയും കൂടി ചേച്ചിക്കൊന്ന് തുടച്ചിട്ടാൽ മതി, അപ്പോൾ നീ ഒന്ന് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോ, നീ പോയി കിടന്നോ, നാളെ നേരത്തെ എണീറ്റ് സ്കൂളിലൊക്കെ പോകാനൊക്കെ റെഡി ആവാനുള്ളതല്ലേ, ചേച്ചി ഇതും കൂടിയും കഴിഞ്ഞിട്ട് മോളെടുത്ത് വന്ന് കിടന്നോളാം കേട്ടോ എന്ന് പറയുമ്പോൾ എന്നാ ശരി ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ബബിതയുടെ റൂം ക്രോസ് ചെയ്ത് പോകുന്നതിനിടയിൽ കൃഷ്ണമോൾ കാണുകയാണ് ബബിത അവിടെ കട്ടിലിൽ കിടന്നിട്ട് വീഡിയോ കോൾ ചെയ്യാണ്. അപ്പോൾ ഡോറ് ജസ്റ്റ് ചാരിയിട്ടുള്ളൂ. അപ്പോൾ അതിനിടയിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ കൃഷ്ണമോൾക്ക് മനസ്സിലാവുകയാണ് ഇവളുടെ കാര്യങ്ങളൊന്നും ശരിയാവില്ല, ചേച്ചിയാണെങ്കിൽ അച്ഛന് വിഷമാവും ടെൻഷനാവും എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയുന്നുമില്ല. അച്ഛനോട് ഞാനെങ്കിലും ഇതെല്ലാം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ ഇതിൽ കൂടുതൽ വിഷമിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ അച്ഛനോട് പറയാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കൃഷ്ണമോള് ചെല്ലുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ ഇതുവരെ ഉറങ്ങിയില്ലേടി പെണ്ണേ നീ? ഇല്ല അച്ഛാ, ഞാനേ ചേച്ചിയുടെ ഒപ്പം കിച്ചണിലായിരുന്നു, ചേച്ചിക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്ത്. ആഹാ, നീ അല്ലെങ്കിലും മിടുക്കിയല്ലേ? അതെ അതെ പിന്നല്ലാതെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ കൃഷ്ണമോളോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പിന്നെ ഇതിനിടയിൽ എൻ്റെ റൂമിലേക്ക് വരാൻ? അത് പിന്നെ അച്ഛാ, എന്താടി നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ?
ആ ഉണ്ട്, എനിക്കേ അച്ഛനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് റൂമിനകത്തേക്ക് കയറി ഡോറൊന്ന് ക്ലോസ് ചെയ്യാണ്. അപ്പം കൃഷ്ണമോൾ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛനോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. പക്ഷെ ഞാനിത് പറയുന്നത് കേട്ടിട്ട് അച്ഛൻ ടെൻഷൻ അടിക്കാനോ അച്ഛൻ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കാണ്, അതെന്താടി അങ്ങനെ, വേറെ പ്രശ്നങ്ങൾ ഇനിയും വീട്ടിൽ പുതിയതായിട്ടുണ്ടായോ? എന്താ പ്രശ്നം? അതെന്നോട് അലീന ചേച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അടുത്ത് ഇനി ഒന്നും പറയരുത്, പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. അച്ഛന് വയ്യാണ്ടാവുന്നൊക്കെയാ ചേച്ചി പറയുന്നത്. പക്ഷെ എനിക്കതൊക്കെ അച്ഛനോട് പറയാതിരിക്കാനും പറ്റണില്ല. അതെന്താ മോളെ അലീന എന്നോട് പറയരുതെന്ന് പറഞ്ഞ പ്രശ്നം എന്താടി? പിന്നെ അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ ആ ബബിത? അച്ഛാ അതെ, ബബിത ചേച്ചി തന്നെയാണ്, പക്ഷേ അലീന ചേച്ചിനായിട്ടല്ല, വേറൊരു പ്രശ്നമാണ് അച്ഛാ. അതെന്താ മോളെ, എന്താ? അച്ഛൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. അതെന്താ നീ അങ്ങനെ പറയുന്നേ? പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യങ്ങൾക്കല്ലേ ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ, അല്ലാതെ ആരെങ്കിലും അടുത്ത് പോയി ഞാൻ വെറുതെ ഓരോ വഴക്കുണ്ടാക്കുകയാണെന്നാണോ അപ്പം നീയും പറയുന്നേ? അയ്യോ അച്ഛാ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എന്നെ ചേച്ചി ചീത്ത പറയും. നിന്നെ ആരും ചീത്ത പറയാനൊന്നും നിൽക്കുന്നില്ല, നീ കാര്യം പറഞ്ഞേ. അച്ഛാ അത് പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അലീന ചേച്ചി എറണാകുളത്തുനിന്ന് വരുന്ന ദിവസേ ഇവിടെ ബബിതേച്ചി മാത്രമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും ഞാനും രോഹിത്തേട്ടനും ഒക്കെ ഇവിടെ നിന്ന് പോയിരുന്നല്ലോ. അപ്പം അന്നത്തെ ദിവസം ബബിതേച്ചിക്ക് വയറുവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കായിരുന്നില്ലേ? കള്ളം പറഞ്ഞ് നിന്നതാണോ അച്ഛാ? അത് പിന്നെ അപ്പം എനിക്കറിയില്ലായിരുന്നു കേട്ടോ കള്ളം പറഞ്ഞതാണെന്ന്. പിന്നെ ബബിതേച്ചി കള്ളം പറഞ്ഞതാണെന്ന് അലീനേച്ചി ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത്. എങ്ങനെ മനസ്സിലായി അച്ഛാ? അന്നേ അലീനേച്ചി പെട്ടെന്ന് ആരോടും പറയാതെ രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നല്ലോ. അപ്പം ഇവള് ബബിത വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ ചേച്ചി ഇത്ര പെട്ടെന്ന് എത്തുമെന്ന്. അപ്പം അന്ന് അലീന ചേച്ചി ഇവിടെ വന്നപ്പോൾ ചേച്ചി അകത്ത് കയറാനായിട്ട് ഇവള് സമ്മതിച്ചില്ല. ഡോറൊക്കെ അടച്ച് ഇവള് ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്തൊക്കെ നിന്നിട്ട് അച്ഛനെ പോയി കാണ്, അവരെ വിളിക്ക് ഇവരെ വിളിക്ക്, എന്നിട്ടേ വീട്ടിൽ കയറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവളെന്തൊക്കെയോ ഇങ്ങനെ ചേച്ചിനോട് ഓരോന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഒരു സംശയം തോന്നി. അപ്പോൾ ചേച്ചി ഇവിടെ വീടിനകത്ത് വന്ന് കയറിയപ്പോഴേ വീട്ടിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു സംശയത്തിൽ ചേച്ചി ഇവിടെ ആകെ മൊത്തം നോക്കി നടന്നു. ചേച്ചിക്ക് ആ സമയം ഉറപ്പുണ്ടായിരുന്നു വീട്ടിൽ ആരോ ഉണ്ടെന്നേ. അപ്പോൾ ബബിതനോട് ചോദിക്കുമ്പോഴൊക്കെ അവൾ പറയുകയാണ്, ഇവിടെ ആരുമില്ല, നിൻ്റെ തോന്നലാണ്, നീ പോയി എനിക്ക് തലവേദനയുടെ ഗുളിക മേടിച്ചിട്ട് വായോ, എന്നിട്ട് നീ ഇവിടെ കയറിയാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ചേച്ചി പെട്ടെന്ന് മുകളിലത്തെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ അവൻ ഒളിച്ചിരിക്കുക. അവനോ? എവൻ? അച്ഛാ, മുമ്പ് ചേച്ചി അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ, ഇവിടെ നമ്മളാരും ഇല്ലാത്ത സമയത്ത് അവളിവിടെ ഒരു പയ്യനെ വിളിച്ച് വരുത്തി അവളിവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു എന്നൊക്കെ. നീ എന്തൊക്കെയാണ് കൃഷ്ണമോളെ ഈ പറയുന്നത്? അതെ അച്ഛാ, ഒരു തേനീച്ചക്കൂട് പോലുള്ള ഒരു തലയുള്ള ഒരുത്തൻ, അമലെന്നാണ് അവൻ്റെ പേര്. അവനെ ഇവിടെ വരാറൊക്കെ ഉണ്ടെന്ന്. ഇന്നലത്തെ ദിവസം അവനെ ചേച്ചി പിടിച്ച് അവനെ കുറേ തല്ലൊക്കെ ചെയ്തു. എന്നിട്ട് ബബിത ഇറങ്ങി പോവാൻ പോയിന്ന് അവൻ്റെ കൂടെ. എന്നിട്ട് ചേച്ചി പിടിച്ച് അകത്ത് റൂമിൽ ഇട്ട് പൂട്ടിയിട്ട് ഇവനെ ചൂലെടുത്ത് അടിച്ചോടിക്കുക ചെയ്തേന്ന്. എനിക്ക് ഇതൊക്കെ അച്ഛനോട് പറയണമെന്നുണ്ട്, പക്ഷെ അലീനേച്ചി എന്നോട് പറയരുത്, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബബിതയെ മനസ്സിലാക്കാന്നാണ് ചേച്ചി പറയുന്നത്. പക്ഷെ അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാ. ചേച്ചി എന്ത് പറയുമ്പോഴും അവൾ തിരിച്ച് തട്ടുത്തരാണ് പറയുന്നത്. ചേച്ചിനോട് പറയുകയാണ്, നീ ആരോടാണെന്ന് വെച്ചാൽ പോയി പറഞ്ഞോടി, എനിക്കൊന്നുമില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചേച്ചി എന്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അറിയാമോ? അച്ഛനോട് പറഞ്ഞ അച്ഛന് വയ്യാണ്ടാവും, ടെൻഷൻ കയറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി പറയാത്തത്. അച്ഛനിതൊന്നും അറിഞ്ഞ ഭാവമൊന്നും കാണിക്കരുത് കേട്ടോ, അലീനേച്ചിനോട് ചോദിക്കരുത്, ചേച്ചി പിന്നെ എന്നോട് ദേഷ്യപ്പെടും. ബാലചന്ദ്രൻ അപ്പം ഇതെല്ലാം കേട്ടിട്ട് വല്ലാത്ത വിഷമം തോന്നുകയാണ് കേട്ടോ. കാരണം മക്കളും കൂടി ഇനി അമ്മയുടെ പാതയിലേക്ക് പോവുകയാണോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. അപ്പോൾ കൃഷ്ണമോളോട് അത് പറയുന്നുണ്ട്, ഇവളെന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്, ഇവള് അമ്മയുടെ പാത പിന്തുടരാനാണോ, അമ്മയ്ക്ക് പറ്റിയ ചതി അതേ വഴിക്ക് ഇവളും പോകുകയാണോ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ അറിഞ്ഞിരുന്നിട്ട് ഒന്നും ചോദിക്കരുതെന്നാണോ നീ പറയുന്നത്? അതെങ്ങനെയാണ് കൃഷ്ണമോളെ അങ്ങനെ ചോദിക്കാതിരിക്കുക? ബാലചന്ദ്രൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കല്ലിറക്കി വെച്ച പോലെയാണ് ബാലചന്ദ്രൻ ഇരിക്കുന്നത്. വല്ലാത്തൊരു വിഷമമുണ്ട്. അപ്പോൾ കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറയുകയാണ്, മോള് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ്, അച്ഛൻ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനം എടുത്തോളാം. ശരി അച്ഛാ, ഞാൻ പോട്ടെ, ഞാനിവിടെ ഇരിക്കണ കണ്ടാലേ ചെല്ലുമ്പോൾ ഇനി അലീനേച്ചി എന്നോട് കുത്തി കുത്തി ചോദിക്കും, അപ്പോൾ ഞാൻ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോവും ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞു എന്ന്. പിന്നെ ചേച്ചി എന്നെ ഇട്ട് പിണക്കാവും. ഞാൻ പോട്ടേട്ടാ, അച്ഛനൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് കൃഷ്ണമോള് പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അവിടെ വല്ലാതെ വിഷമിച്ചിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ഇതിന് ഞാൻ എങ്ങനെയാണ് ഒരു പോംവഴി കണ്ടെത്തേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബാലചന്ദ്രൻ ബബിതയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബബിതയുടെ റൂം അടച്ച് കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഡോറിൽ മുട്ടുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളാണെന്ന് വിചാരിച്ചിട്ട് ഇവള് വന്ന് ഡോറ് തുറക്കുകയാണ്. അപ്പോൾ ആ സമയം വരെ അവളായി അമലിനായിട്ട് വീഡിയോ കോളിലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കോൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് അച്ഛനെ വന്ന് ഡോറ് വന്ന് തുറക്കുന്നത്. അപ്പോൾ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അച്ഛനാണെന്ന് മനസ്സിലാവാണ്. അപ്പോൾ എന്താ അച്ഛാ, എന്താ അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ? അല്ല, അതന്നെയാണ് ഞാനും ചോദിക്കുന്നത്, നീ ഇത്രയും സമയമായിട്ട് ഉറങ്ങിയില്ലേ? അത് പിന്നെ ഞാൻ ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛാ, അതാ ഉറങ്ങായിരുന്നേ. ആ, ഞാനിപ്പോൾ വന്നതേ നിൻ്റെ ഫോണൊന്ന് എനിക്ക് വേണം. എൻ്റെ ഫോൺ എന്തോ പെട്ടെന്ന് ടച്ച് വർക്ക് ചെയ്ത് ചെയ്യുന്നില്ല. എനിക്ക് നിൻ്റെ ഫോണിലേക്ക് എൻ്റെ സിം ഒന്നെടുത്ത് മാറ്റിയിടാൻ വേണ്ടിയിട്ടാണ്. നാളെ നേരം വെളുത്ത് എൻ്റെ ഫോണൊന്ന് റീചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം നിൻ്റെ ഫോൺ ഞാൻ തിരിച്ച് തന്നോളാം എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ഫോൺ പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് വാങ്ങുകയാണ്. അപ്പോൾ ഒട്ടും വിചാരിച്ചില്ല ബബിത അച്ഛൻ അങ്ങനെ പിടിച്ച് വാങ്ങുന്നു. അപ്പോൾ ബബിത പറയാണ്, അയ്യോ അച്ഛാ എനിക്ക് ഫോണില്ലാണ്ട് പറ്റില്ല. അതെന്തിപ്പോൾ ഫോണില്ലാണ്ട് ഉറങ്ങാൻ പറ്റാതിരിക്കുന്നത്? എന്താ നിൻ്റെ തലയണി എങ്ങാനാണോ ഈ ഫോൺ? നിനക്ക് ഫോണില്ലാണ്ട് ഉറങ്ങാതിരിക്കാൻ? കിടന്നുറങ്ങാൻ നോക്കിയേ, നാളെ തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എനിക്കൊന്നും സ്വന്തമായിട്ടൊന്നും വേണ്ട, എൻ്റെ ഫോണൊന്നും വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാലചന്ദ്രൻ അപ്പോൾ ആ ഫോണായിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി അവളുടെ ഡോറ് ക്ലോസ് ചെയ്യാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ അവളുടെ ബാലചന്ദ്രൻ്റെ റൂമിൽ കയറി ഡോറടിച്ച് കുറ്റിയിടാണ്. അപ്പോൾ ഫോൺ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. അവർ ചാറ്റ് ചെയ്തിരുന്നതും അവനോട് പറയാതെ തന്നെ വീഡിയോ കോൾ കട്ട് ചെയ്തതും എല്ലാം കൂടി ആലോചിച്ചിട്ട് ഒരു സമാധാനമില്ല. കാരണം എന്തായാലും അമൽ ഇനി കോൾ ചെയ്യും, മെസ്സേജ് അയക്കും, ഇതെല്ലാം അച്ഛൻ കാണുകയും ചെയ്യും. ഇതൊക്കെ ആലോചിച്ച് അവൾ ടെൻഷനാവാണ്. അപ്പോൾ ബാലചന്ദ്രൻ ആ ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഫോൺ ലോക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ കാണുകയാണ്. ബാലചന്ദ്രന് വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ബാലചന്ദ്രന് വല്ലാത്ത വിഷമം തോന്നുകയാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഒരുപാട് ഇവർ തമ്മിലുള്ള ഫോട്ടോസുകളും ഒരുപാട് സമയം വീഡിയോ കോൾ ചെയ്യുന്നതും വല്ലാത്തൊരു രീതിയിലുള്ള ചാറ്റിങ്ങും ഒക്കെ കാണുകയാണ്. അപ്പോൾ ആ ചാറ്റിങ്ങൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ കൃഷ്ണമോള് അച്ഛനോട് പറഞ്ഞിരുന്നു, ഇവൾ അമ്മയുടെ അടുത്ത് കാണുന്ന പറഞ്ഞിട്ട് രാവിലെ പോയിട്ട് ഇവൻ്റെ അടുത്തായിരിക്കും അച്ഛ, വൈകുന്നേരം അമ്മയുടെ അടുത്തുനിന്ന് തിരിച്ച് വരുന്ന പോലെ ഇവൾ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയാണ്. ഇവൾ കോളേജിൽ പോകുന്ന മിക്ക ദിവസവും ഇവൾ കട്ട് ചെയ്ത് ഇവൻ്റെ ഒപ്പം പോകുന്നുണ്ട് എന്നൊക്കെ കൃഷ്ണമോൾ പറഞ്ഞിരുന്നു കേട്ടോ ബാലചന്ദ്രനോട്. അപ്പോൾ അതൊക്കെ ആ ചാറ്റിൽ നിന്നും ബാലചന്ദ്രന് സത്യമാണെന്ന് മനസ്സിലാവാണ്. ബാലചന്ദ്രൻ ദേഷ്യം വന്ന ആ ഫോണായിട്ട് ബബിതയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോറൊന്നും ലോക്ക് ചെയ്തിട്ടില്ല, ബബിത ഉറങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവൾ ആ റൂമിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ ചെന്നിട്ട് ഫോണിങ്ങനെ അവളുടെ നേരെ നീട്ടിയിട്ട് ചോദിക്കുകയാണ്, ഇതെന്താടി ഇതിൽ കാണുന്നതെല്ലാം എന്ന് ചോദിച്ചിട്ട് അപ്പോഴേക്കും ഇവള് മുഖത്ത് കിട്ട് അടിക്കുകയാണ്. അടിച്ചടിയിൽ അവൾ പെട്ടെന്ന് കട്ടിലിലേക്ക് വീഴാണ്. അച്ഛാ അത് അമ്മല്. അപ്പോഴേക്കും വീണ്ടും ഒരടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമലോ നിനക്ക് നാണല്ലേടി ഇങ്ങനെയൊക്കെ ഒരു മെസ്സേജ്, നിനക്ക് എത്ര വയസ്സായെന്നുള്ള നിനക്ക് വല്ല ബോധമുണ്ടോ? അച്ഛാ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. എന്തിഷ്ടം?
ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടാൻ മാത്രം നീ വളർന്നോ? നിനക്ക് എത്ര വയസ്സുണ്ടെന്നാ വിചാരം? അവനെ ഞാൻ ശരിയാക്കുന്നുണ്ടടി, നാളെ നേരെ ഒന്ന് വെളുത്തോട്ടെ. ഞാനേ അങ്കിളിനെ വിളിച്ച് പറയുന്നുണ്ട് അവനെ പൊക്കാൻ. അച്ഛാ അങ്ങനെയൊന്നും ചെയ്യരുത് അച്ഛാ, അങ്ങനെയൊന്നും ചെയ്യരുതെന്നോ? നിന്റെ ഈ വാട്സപ്പ് ചാറ്റ് മാത്രം മതിയല്ല എനിക്ക് അവനെ പൊക്കിയെടുത്ത് അകത്തടിക്കാൻ. അവനെ പോസ്കോ കേസിൽ അകത്ത് കിടക്കൂടി ഒരുപാട് കാലം. അച്ഛാ സോറി അച്ഛാ സോറി, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ ഇനി അവനെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല അച്ഛാ, സോറി സോറി. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിന്റെ സോറി, നിന്റെ വാക്ക് എങ്ങനെയാടി ഞാൻ വിശ്വസിക്കേണ്ടത്? എന്തർത്ഥത്തിലാണ് നിന്നെ ഞാൻ വിശ്വസിക്കേണ്ടത്? അമ്മയുടെ അതേ പാത പിന്തുടരാൻ വേണ്ടിയിട്ട് നടക്കുന്നു അവള്. നിനക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് ബബിതേ? എല്ലാത്തിനും വിചാരിക്കുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും കയ്യിൽ കിട്ടിയിട്ടാണോ നിനക്കൊക്കെ ഇങ്ങനെ മാറിയത്? നീ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കേണ്ട സമയത്ത് ഇങ്ങനെ അഴിഞ്ഞാടി നടക്കാൻ മാത്രം നീ ഇത്രയ്ക്ക് അധംപതിച്ചു പോയോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നാളത്തോടുകൂടി അവൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കിക്കോളാടി. അച്ഛാ അങ്ങനൊന്നും ചെയ്യരുത് അച്ഛാ പ്ലീസ്, ഞാനിനി അവനെ വിളിക്കില്ല, കാണില്ല, സംസാരിക്കില്ല. ഞാൻ വിശ്വസിക്കാടി, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കാം. ഞാൻ അവനെതിരെ കേസ് കൊടുക്കാതിരിക്കാം. അവനെ ഞാൻ കാണാൻ പോകുന്നുണ്ട്, ഒന്ന് നേരം വെളുത്തോട്ടെ. ഈ ഫോണേ അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് തരണോ വേണ്ടയോ എന്ന് ആലോചിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അലി ബബിത ആയ കട്ടിലിൽ ഇരുന്നിട്ട് കട്ടിലിൽ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി അലീനെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി, നീ എന്നെ ചതിച്ചൂലേ, നീ എന്നെ ഒറ്റിക്കൊടുത്തൂലേ എന്നൊക്കെ ഇങ്ങനെ ബബിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബബിതയുടെ വിചാരം അലീനയാണ് ബാലചന്ദ്രനോടെല്ലാം പറഞ്ഞു കൊടുത്തതെന്നും തന്നെ ചതിച്ച് ഒറ്റിക്കൊടുത്തതെന്നൊക്കെയാണ് കേട്ടോ ബബിത വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കാണ്. ബാലചന്ദ്രൻ പോകുന്നത് വരെയും ബബിത റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത് പോലും ഇല്ല കേട്ടോ. ബാലചന്ദ്രൻ ഡ്യൂട്ടിക്ക് പോയി, കൃഷ്ണമോള് ക്ലാസ്സിലും പോയി കഴിഞ്ഞതിന് ശേഷം ബബിത അലീനയുടെ അടുത്തേക്ക് വരികയാണ്. നീ എന്നെ ചതിച്ചു അല്ലേടി എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അലീനയ്ക്കപ്പോൾ ഇവളുടെ ഈ ദേഷ്യവും ഭാവമൊക്കെ കണ്ടിട്ട് അലീ അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം അലീന അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് ചാടുന്നതെന്നുള്ള ഭാവത്തിലാണ് അലീന ഇവളെ നോക്കുന്നത്. നീയൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ടെല്ലാം പറഞ്ഞു കൊടുത്തില്ലേടി അച്ഛനോട്? ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തോന്ന്? ഞാൻ ആരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നിനക്ക് തെറ്റ് തിരുത്താൻ ഞാനൊരവസരം തരികയാണെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെന്ന് പറഞ്ഞു കൊടുക്കാൻ മാത്രം അത്രക്കാരിയല്ല ഞാൻ. അല്ലടി, നീ എത്രക്കാരിയാണെന്ന് എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. നീ ഒന്നും പറഞ്ഞു കൊടുക്കാതെയാണല്ലോ ഇന്നലെ രാത്രി അച്ഛൻ വന്ന് എന്നെ ഇങ്ങനെ അടിച്ചതും എൻ്റെ ഫോൺ വാങ്ങിച്ച് പിടിച്ച് കൊണ്ടുപോയതുമല്ല.
ഇതൊക്കെ ഇതൊക്കെ എനിക്കറിയില്ല. അപ്പം ഇതേ സമയം കൃഷ്ണമോള് എന്തോ എടുക്കാൻ മറന്നിട്ട് വീണ്ടും വീട്ടിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. അപ്പം ഇത് കേട്ടിട്ടാണ് കൃഷ്ണമോള് വരുന്നത്. അപ്പോൾ കൃഷ്ണമോൾക്ക് ആദ്യമൊന്നും ഒരു പേടി തോന്നുകയാണ് കേട്ടോ, അച്ഛനെന്നോട് ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഇവളോട് പോയി അച്ഛനെല്ലാം ചോദിച്ചോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം കൃ തിരിഞ്ഞ് ഇവള് ബബിത കൃഷ്ണമോളെ കാണുമ്പോൾ നിന്നെ എല്ലാവരും ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞിട്ട് അലീനയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ് ബബിത. അപ്പോൾ കൃഷ്ണമോള് ചെന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി സോറി, ഞാനാണ് അച്ഛനോടെല്ലാം പറഞ്ഞു കൊടുത്തത്. എങ്ങനെയാ ചേച്ചി പറയാതിരിക്കുക, ഇവളുടെ ഈ ഭാവം ചേച്ചി കണ്ടതല്ലേ, ചേച്ചിയൊക്കെ എന്ത് പറഞ്ഞു കൊടുത്താലും ഇവൾ അനുസരിക്കാനൊന്നും പോകുന്നില്ല. അച്ഛൻ്റെ ഒരു ശ്രദ്ധ വന്നില്ല എന്നുണ്ടെങ്കിലേ ഇവള് വേറെ എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ ചെന്ന് പെടുമെന്ന് എനിക്കൊരു തോന്നല്. ഇപ്പൊ ഞാൻ കാരണം ചേച്ചിക്ക് പ്രശ്നമായില്ലേ എന്ന് പറയുമ്പോൾ അലീന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓ അല്ലെങ്കിൽ ഇപ്പം എനിക്ക് എന്താ പ്രശ്നമില്ലാണ്ടിരിക്കുകയാണോ, അത് കുഴപ്പമില്ലടി, അച്ഛൻ എന്തായാലും അറിഞ്ഞല്ലോ, അച്ഛന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ, അത് കുഴപ്പമില്ല, മോള് ക്ലാസ്സിൽ പോയിക്കോ. എന്താ പോയിട്ട് തിരിച്ചു വന്നത്? ചേച്ചി ഞാൻ എൻ്റെ അസൈൻമെൻറ്റ് എടുക്കാൻ മറന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടാ തിരിച്ചു വന്നേ, ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് കൃഷ്ണമോള് ക്ലാസ്സിലേക്ക് പോവാണ്. ഷോപ്പിലേക്ക് പോയ ബാലചന്ദ്രൻ ഗോവർദ്ധനെ ചാവി ഏൽപ്പിച്ച് നേരെ പോകുന്നത് അമലിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അമലിൻ്റെ വീട്ടിൽ ചെന്ന് ഇത് അമലിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അമലിൻ്റെ അമ്മ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, അമലിൻ്റെ വീടാണ്. എന്തായിരുന്നു കാര്യം, ആരാണെന്ന് മനസ്സിലായില്ലല്ലോ. അപ്പം അങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ അവർ ഷോപ്പിൻ്റെ പേരൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഓണറാണെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ സാറായിരുന്നോ, എന്താ സാറേ ഇവിടേക്ക്? ഞാൻ അമലിനെ കാണാൻ വന്നതാണ്, ഞാനിപ്പോൾ വിളിക്കാട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമലിൻ്റെ അച്ഛനും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അമലിൻ്റെ അച്ഛനോടും ഞാൻ ബാലചന്ദ്രനാണ്, ഞാൻ ഇന്ന ആളാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അമൽ വരുമ്പോഴേക്കും ഓടിച്ചെന്ന് ബാലചന്ദ്രൻ അവൻ്റെ മുഖത്തേക്കിട്ട് അടിച്ചിട്ട് അവൻ്റെ ഷർട്ടിന് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ്. അമലിനോട് എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാടാ എൻ്റെ വീട്ടിൽ കയറി വന്നതും എൻ്റെ മോളുടെ പിന്നാലെ നടക്കുന്നതും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ അമലിൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അവർ വന്നിട്ട്, സാറേ എൻ്റെ മോനെ തല്ലരുത്, അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിക്കണം, ഇനി മേലാക്കം എൻ്റെ മോളുടെയോ എൻ്റെ വീടിൻ്റെ പരിസരത്തോ ഇവനെ കണ്ടുപോകരുത്. ഇന്നലെ ഇവൻ എൻ്റെ വീട്ടിൽ കയറി വന്നു, എൻ്റെ മൂത്ത മോൾ ഇവനെ കണ്ടു, അവൾ ചൂലെടുത്ത് അടിച്ചോടിക്കുകയാണ് ചെയ്തത്. ഇനി ഇവനെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാൽ ചൂലെടുക്കുന്നത് അവളായിരിക്കില്ല, ചൂലുമായിരിക്കില്ല എടുക്കുന്നത്, എൻ്റെ കയ്യിലുള്ള റിവോൾവർ എടുത്ത് ഇവനെ ഞാൻ ഇല്ലാതാക്കും, എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ബാലചന്ദ്രൻ പോയതിന് ശേഷം അമലിൻ്റെ അച്ഛൻ ഇവനെ ഇങ്ങനെ ഷർട്ടിന് കൂട്ടി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് അമല ഈ കാണിക്കുന്നത്? അവരൊക്കെ വലിയ കുടുംബത്തെ ആൾക്കാരാണ്, നല്ല പിടിപാടുള്ള ആൾക്കാരാണ്. നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങളെയും കൂടി കൊലയ്ക്ക് കൊടുക്കാനാണോ നിന്റെ ഭാവം? അമലെ, ഇനി ഇങ്ങനെ എങ്ങാനും ഞങ്ങൾ എന്തെങ്കിലും കേൾക്കേണ്ടി വന്നാൽ ഞങ്ങളെ കൊന്നിട്ട് നീ എന്താണെന്ന് വെച്ചാൽ ഇറങ്ങി തിരിച്ചാൽ മതി, അതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ നിന്നിങ്ങനെ കരയുന്നത് കാണുമ്പോൾ അമല് പറയാണ്, ഇല്ല അച്ഛാ, ഞാനിനി അങ്ങനെ ഒന്നും ചെയ്യില്ല, ഒരിക്കലും അവളുടെ പിന്നാലെ ഇനി പോകണമെന്നില്ല, അച്ഛൻ പേടിക്കാതിരിക്കേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ബാലചന്ദ്രൻ ഷോപ്പിലേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ബബിതയെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബബിത അലീനയോടുള്ള ദേഷ്യവും വെറുപ്പൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അവളെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവളെ എന്തെങ്കിലും ചെയ്ത് ഇല്ലാതാക്കുക തന്നെ വേണം. അതിനെ ഇനി ആകെയുള്ള ഒരാശ്രയം ഹരിയേട്ടൻ തന്നെയാണ് എന്നിങ്ങനെ അവൾ മനസ്സിൽ ആലോചിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡുമായി ഉടൻ തന്നെ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.